വേടൻ ജയിലിൽ കിടക്കുമ്പോൾ ഞാനൊരു കാര്യം ടീച്ചർ പറയുന്നത് വേടന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് മൈക്ക് പോയി. ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോഴുള്ള ഒരു കണ്ണുകടി. അപ്പൊ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി, ശരീരം മുഴുവൻ നോക്കിയപ്പോ ഒരു മാല കണ്ടു. മാല നോക്കിയപ്പോ അതിലൊരു പുലിയുടെ പല്ലുണ്ട് ഇത്രേ. ആരോ കൊടുത്തതാണ് വേടനിൽ പല്ലാന്ന് നോക്കിയിട്ടൊന്നുമല്ല. വേടൻ പറഞ്ഞു, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല, എനിക്കൊരു മാല കിട്ടി, ഞാൻ ഇട്ടു എന്ന് മാത്രമേ. പക്ഷെ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് യഥാർത്ഥത്തിൽ ഫോറസ്റ്റുകാർ ശ്രമിച്ചത്. പല കാര്യമുണ്ടായിരുന്നു. റിമാൻഡിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് വേടന്റെ ഒപ്പം നിന്നു. അധസ്ഥിത ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ റാപ്പ് മ്യൂസിക്കിന്റെ വക്താവായിട്ട് രാജ്യമറിയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച ആ ചെറുപ്പക്കാരന്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, തെറ്റായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല, ഞങ്ങൾ ഈ കേരളീയ സമൂഹം വേടന്റെ ഒപ്പമായിരിക്കുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ചിത്രം മാറിയത്. ഇതെല്ലാം വളരെ വ്യക്തമായ അജണ്ടയാണ്. വർഗീയവൽക്കരണത്തിന്റെ അജണ്ട, കാവ്യവൽക്കരണത്തിന്റെ അജണ്ട. ഈ അജണ്ടയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തന്നെ വേറൊരു പകർപ്പാണ് വേടനെതിരായിട്ടുള്ള കടന്നാക്രമണം. വേടനെതിരെ പാലക്കാട് നായ സഖാവ് പിണറായിയെ കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ ഇന്ന് നമ്മൾ കണ്ടു. വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിന്റെ കേരളത്തിന്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും വേടൻ. റാപ്പ് മ്യൂസിക്കില്ലേ, റാപ്പ് മ്യൂസിക് നമുക്കൊന്നും അത് അറിയില്ലായിരുന്നു. അപ്പോ ആർ എസ്കാർ പറയാണ്, ബി ജെ പിക്കാർ പറയാണ്, ഇത് ജാതി ഭീകരതയാണ്, ജാതി ഭീകരത. റാപ്പ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. റാപ്പ് റാപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. നോക്കിയപ്പോ അർത്ഥം വളരെ വ്യക്തമാണ്. റാപ്പ് എന്ന് പറഞ്ഞാൽ റിത്തം ആൻഡ് പോയട്രി എന്നാണ്. നമ്മുടെ പദ്യം വളരെ മനോഹരമായി സമന്വയിപ്പിച്ച് ലയിപ്പിച്ച് താളാത്മകമായിട്ട് പാടുന്ന മ്യൂസിയ മ്യൂസിക്കാണ് റാപ്പ് മ്യൂസിക്. ആ റാപ്പ് മ്യൂസിക്കിനെ പറ്റിയാണ് പറയുന്നത് കലാഭാസമാണ്. ഇവരെന്ത് കല? ഈ ആർ എസ്സുകാരന് പ്രത്യേകിച്ച് അതിന്റെ മുഖപത്രത്തിന്റെ പത്രാധിപർ മധുവിന് എന്ത് കല, എന്ത് കലാസ്വാദനം? ഒരു കലയെ പറ്റി വ്യക്തമില്ല, റാപ്പിനെ പറ്റി അറിയേയില്ല. എന്താണ് റാപ്പ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ യൂറോപ്പ് മേഖല ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ പ്രശസ്ത സംവിധാനത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ റാപ്പ്. അപ്പോഴാണ് ഇവിടെ വിശദീകരിക്കുന്നത് കലാഭാസം, പിന്നെയോ ജാതി അധിക്ഷേപം, സവർണ മേധാവിത്വത്തിന്റെ നിലപാടുകളെ ചരിത്ര അവബോധത്തോടുകൂടി വ്യക്തമായിട്ട് ഈ റാപ്പ് മ്യൂസിക്കിന്റെ ഭാഗമായി വേടൻ പറയുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്.
പക്ഷെ വേടനൊരു കാര്യം ചെയ്തു. എട്ടാളുണ്ട് വേടന്റെ ഒപ്പം. എട്ടാളും ഒരു റൂമിൽ പോയി. അവിടെ നോക്കിയപ്പോൾ പോലീസുകാർ ബോധപൂർവം തന്നെയാണ്. വേടനെ പോലുള്ള ഒരാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും സഹിക്കില്ല എന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായൊരു ഭരണഘടനയും ഭരണകൂടവും വേണമെന്ന് പറയുന്നവരാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി. ചാതുർവർണ്ണ വ്യവസ്ഥ, സനാതന ധർമ്മം. ഇവരെന്ത് സനാതന ധർമ്മത്തെ പറ്റിയാണ് പറയുന്നത്? അടിമതുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ, പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന അതിശക്തമത്തായ രീതിയിലുള്ള അദ്ദേഹം തന്നെ എഴുതി, അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്ത്, അദ്ദേഹം തന്നെ പാടുമ്പോൾ അതിലൊരു കരുത്തുണ്ട്, ഒരു ശക്തിയുണ്ട് ആ റാപ്പ് മ്യൂസിക്കിന്. അങ്ങനെയാണ് വേടൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധനായത്. വേടൻ ജയിലിൽ കിടക്കുമ്പോൾ ഞാനൊരു കാര്യം ടീച്ചർ പറയുന്നത് വേടന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് മൈക്ക് പോയി. സത്യം പറഞ്ഞാൽ അദ്ദേഹം ആറ് ഗ്രാം കഞ്ചാവാണ് ആ റൂമിലുണ്ടായത്. ഇവരെട്ടാളും. പക്ഷേ യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് കഞ്ചാവ് കൈവശം വെക്കാം. കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിലുണ്ടാകാൻ പാടുണ്ടോ? ഇല്ല, അത് തെറ്റന്നെയാണ്. വേടൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, എന്നെ നന്നാക്കാനോ എന്നോട് പറയാനോ എനിക്ക് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വന്നപ്പോൾ ഒരു ശീലമായിപ്പോയി. ആ ശീലം ഞാൻ നിർത്തുന്നു, ആ തെറ്റ് ഞാൻ ഏറ്റുപറയുന്നു. അത്രയും പറഞ്ഞാൽ അവസാനിപ്പിക്കേണ്ട കാര്യം. കേസെടുത്തോട്ടെ, കേസ് കൈകാര്യം ചെയ്യാം. അപ്പൊ തന്നെ ജാമ്യം കൊടുത്തു വിട്ടതാണ്. അപ്പോഴാണ് ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോഴുള്ള ഒരു കണ്ണുകടി. അപ്പൊ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി, ശരീരം മുഴുവൻ നോക്കിയപ്പോ ഒരു മാല കണ്ടു. മാല നോക്കിയപ്പോ അതിലൊരു പുലിയുടെ പല്ലുണ്ട് ഇത്രേ. ആരോ കൊടുത്തതാണ്. വേടനയിൽ പല്ലാന്ന് നോക്കിയിട്ടൊന്നുമല്ല. വേടൻ പറഞ്ഞു, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല, എനിക്കൊരു മാല കിട്ടി, ഞാൻ ഇട്ടു എന്ന് മാത്രമേ. പക്ഷെ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് യഥാർത്ഥത്തിൽ ഫോറസ്റ്റുകാർ ശ്രമിച്ചത്. വല്ല കാര്യമുണ്ടായിരുന്നോ? റിമാൻഡിൽ കിടക്കുമ്പോൾ ഞങ്ങളൊരു വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് വേടന്റെ ഒപ്പം നിന്നു. അധസ്ഥിത ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ റാപ്പ് മ്യൂസിക്കിന്റെ വക്താവായിട്ട് രാജ്യമറിയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച ആ ചെറുപ്പക്കാരന്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, തെറ്റായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല, ഞങ്ങൾ ഈ കേരളീയ സമൂഹം വേടന്റെ ഒപ്പമായിരിക്കുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ചിത്രം മാറിയത്. മാറിയല്ലോ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഔദ്യോഗിക പരിപാടി ഉണ്ടായിരുന്നു ഇടുക്കി. ഇടുക്കിയിലെ ആളുകൾ എന്നോട് തന്നെ വിളിച്ചു ചോദിച്ചു, എന്താ ചെയ്യുക, എങ്ങനെ ഒരു പരിപാടി, വേടന്റെ പരിപാടിയാണ്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒരു സംശയമില്ല, വേടൻ തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്, തിരുത്താൻ ഗവൺമെന്റാണ് ഇടപെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിപാടി ഇടുക്കി പരിപാടിയുടെ ഭാഗമായിട്ട് വെക്കണം, വെച്ചോ എന്ന് പറഞ്ഞു. എന്താ ജനകീയമായൊരു മുന്നേറ്റം സൃഷ്ടിച്ചത് അവിടെ. ഇത് സവർണ മേധാവികളുടെ ബോധപൂർവമായ ഒരു കടന്നാക്രമമാണ് വേടനെതിരായി. വേടനെതിരായിട്ട് ഈ കടന്നാക്രമണം നടത്തിയാൽ സദാ സനാതന ധർമ്മത്തിന്റെ പേരും പറഞ്ഞ് ഇതുപോലുള്ള കലാകാരന്മാരെയും അതുപോലെ തന്നെ കലാസ്വാദന മേഖലയിൽ വരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെയും വേട്ടയാടാൻ ശ്രമിച്ചാൽ അതിന് ഈ കേരളീയ സമൂഹം നിന്നു കൊടുക്കില്ല എന്ന ഉറച്ച സമീപനത്തിൽ തന്നെയാണ് കേരളം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെയാവുക. കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ്. വർഗീയവൽക്കരണത്തിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹം ദേശവിരുദ്ധനാണെന്ന് പ്രഖ്യാപിക്കാനാണ്. ഇവന്റെ എല്ലാം കുത്തകയായിട്ടാണ് ദേശം. ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഒരു കടമയും നിർവഹിക്കാത്ത ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചവരാണ് ഈ ആർ എസ് എസ്, ഹിന്ദു മഹാസഭ ഉൾപ്പെടെ. എന്നിട്ട് ഇവിടെ ഞങ്ങളെ ദേശീയത പഠിപ്പിക്കാൻ പുറപ്പെടുകയാണ്, കമ്മ്യൂണിസ്റ്റുകാരെ ദേശീയത പഠിപ്പിക്കാൻ പുറപ്പെടുകയാണ്. ആര്? ഈ പറയുന്ന ആർ എസ്സുകാരൻ. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോടൊപ്പം മാത്രമേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാപ്പെഴുതി കൊടുത്തു വന്ന സവാർക്കർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു പാരമ്പര്യമുള്ള ശക്തികൾ, വിഭാഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാർ വിഭാഗം, അവർ ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും പുരോഗമന പ്രസ്ഥാനത്തെയും അതിന്റെ ഇടതുപക്ഷ ആശയ സംഹിതയുടെ ഭാഗമായിട്ടുള്ള ജനകീയമായ മുന്നേറ്റത്തെയും തകർക്കാൻ ഇപ്പോൾ ഓരോരോ മേഖലയിലായി സ്വത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്നിട്ട് വർഗീയമായിട്ട് ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള എല്ലാറ്റിനെയും നമുക്ക് ശക്തിയായിട്ട് പ്രതിരോധിക്കാനാവണം.